ഇതിങ്ങനെ രണ്ട് മൂന്ന് ലെയർ ആയിട്ടൊരു സർബത്ത് കണ്ടിട്ടുണ്ടോ? അത് മുന്തിരിയും കൊണ്ട് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒരു സ്പെഷ്യൽ എഫക്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഈ അന്നമ്മയുടെ ഓരോ ഉഡായിപ്പ് എന്ന് വിചാരിക്കാതെ ഇതൊന്ന് കണ്ടിട്ട് ഇഷ്ടമായ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആഹാ, സംഭവം പൊളിച്ച്. അതേ സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ജ്യൂസാണ്. രണ്ടും കൂടെ കുടിച്ച് നോക്കട്ടെ. കാണാൻ അവന്റെ അത്ര മൊഞ്ചില്ലെങ്കിലും സംഭവം എനിക്കിതാണ് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഒരു എട്ട് കപ്പ് വെള്ളത്തിൽ ഒരു കിലോ നന്നായി കഴുകിയ മുന്തിരിങ്ങ രണ്ട് കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് തിളപ്പിച്ച ശേഷം സിമ്മാക്കി ഒരു പത്ത് മിനിറ്റ് കൂടെ വെക്കണേ. ആറിയ ശേഷം തൊലിയും കുരുവും ദാ ഇങ്ങനെ അരിച്ചു മാറ്റുക. സത്യത്തിൽ ജ്യൂസ് മുന്തിരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല ഡാർക്ക് കളറും കിട്ടും, ഒന്നും കൂടെ രുചിയും കൂടും. അപ്പം എന്താ അന്നമ്മേ, അന്നമ്മയ്ക്ക് അത് പുളിക്കോ എന്നാരേലും കരുതിയാൽ പുളിക്കില്ല മുത്തേ, അലർജിയാണ് എന്ന് പറയേണ്ടി വരും കേട്ടോ. ചാറും സാമ്പാറും വേറെയാക്കി ഇതാ ഇങ്ങനെ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഗ്ലാസ്സിലിട്ട് ഇങ്ങനെ കുടിച്ചാലേ സംഭവം എളുപ്പപ്പണിയാണ്, അതും പൊളിക്കുവേ. ഇനി നമ്മൾ രണ്ട് കപ്പ് ആ മുന്തിരി വെള്ളം, ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ, ഒരല്പം ഐസ്ക്രീം, ഒരു ടേബിൾ സ്പൂൺ മാത്രം ഷുഗർ, എല്ലാം കൂടി ഇട്ട് ഒറ്റ കറക്കൽ. അര ലിറ്റർ മുന്തിരി വെള്ളത്തിലേക്ക് ഇത് കലക്കി ഒരു ടേബിൾ സ്പൂൺ കുതിർത്ത ചിയ സീഡ്സ് കൂടെ ചേർത്ത സംഭവം മാസ്. Not the point, കസ്കസല chia seeds തന്നെയാണ്. രണ്ടാമത്തെ ജ്യൂസിൽ നിന്നും ചിയ സീഡ്സ് ഒഴിവാക്കി സിമ്പിളാക്കി ഒട്ടും ആർഭാടം ഇല്ലാതാക്കി. ഇതാണ് നമ്മുടെ മാസ് പരിപാടി.